ഇന്ത്യ ചരിത്രം എന്നല്ല, ലോക ചരിത്രം തന്നെ എടുത്തു നോക്കിയാൽ നമുക്കൊരു സൈലൻസ്, സ്റ്റാൻഡപ്പ്.
എടാ, നിന്റെ പ്രശ്നങ്ങൾക്ക് ഞാനൊരു ഒറ്റമൂലി പറയട്ടെ.
വൈദ്യരാ,
മസനഗുഡി വഴി ഊട്ടിയിലേക്കൊരു യാത്ര.
നമുക്കവിടെ ലോക്കാട് ഗ്യാപ്പിൽ പോയി നിന്ന് കൂവാ. എടാ, ജീവിതത്തിനൊരു അർത്ഥം ഉണ്ടാക്കാം.
മസനഗുഡിയിൽ നിന്ന് ഏകദേശം മുപ്പത് കിലോമീറ്റർ സഞ്ചരിച്ചാൽ ക്യൂൻ ഓഫ് ഹിൽ സ്റ്റേഷൻ എന്നറിയപ്പെടുന്ന ഊട്ടിയിൽ എത്തിച്ചേരാൻ പറ്റും.
അവിടൊക്കെ ഭയങ്കര തണുപ്പാണ് ഇറക്ക. ചുമ്മാ മൂന്നാറ് ഊട്ടിയൊക്കെ അവിടെ എന്ത് കാണാനുള്ളത്?
അപ്പൊ ഊട്ടി എന്റെ ഈ ഒരു ആഗ്രഹമല്ലേ ഞാൻ പറഞ്ഞുള്ളൂ സേതുട്ടാ.
ഇവിടെ മുതൽ അവിടം വരെയുള്ള എന്റെ എല്ലാ ചെലവുകളും എഴുതി വെച്ചോളൂ.
അപ്പൊ മറ്റന്നാൾ പോവാണ്. എല്ലാ കാര്യങ്ങളും സെറ്റ് ആയില്ലേ? ഏ
ഊട്ടി അഥവാ ഉദകമണ്ഡലം തമിഴ്നാട്ടിലെ നീലഗിരി ജില്ലയിലെ ഒരു മലയോര പട്ടണവും നഗരസഭയുമാണ്.
അമ്മവാ, വണ്ടിയുടെ പോക്ക് കണ്ട് അത്ര സുഖമായിട്ട് തോന്നുന്നില്ല. തിരിച്ചു വന്നാ വന്നെന്ന് പറയാം കേട്ടോ.
റോഡ് ട്രിപ്പ് ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ നിർബന്ധമായും പോയിരിക്കേണ്ട റൂട്ടാണ് മസനഗുഡി വഴി ഊട്ടി. മസനഗുഡി വഴി ഊട്ടിയിലേക്കൊരു യാത്ര. മസനഗുഡി വഴി ഊട്ടി.
എങ്ങോട്ട് പോവുക? ഇതിനകത്തെ തിക്കും തിരക്കിലും പൊടിഞ്ഞു പോകും.
മസനഗുഡി വഴി ഊട്ടിയിലേക്കൊരു യാത്ര.
നമ്മുടെ വണ്ടി മാറ്റിയിട്ട് വേണം ഈ വണ്ടികൾക്കൊക്കെ പോവാൻ.
കഴിഞ്ഞ ആഴ്ച നമ്മൾ കലൂരുണ്ടാക്കിയ ട്രാഫിക് ജാമിന്റെ അത്രം പോരാ.
അമ്മച്ചി ഒന്ന് നിൽക്കണേ, ഒന്ന് നിൽക്കണേ.
മസനഗുഡി വഴി ഊട്ടിയിലേക്കൊരു യാത്ര.
ഒന്ന് ചോദിച്ചോട്ടെ പോലീസുകാരെ?
മസനഗുഡി വഴി ഊട്ടി
പറയില്ല. ഓ, അപ്പോഴേക്കും പിണങ്ങിയോ?
കല്ലട്ടിച്ചുരം വഴി നമുക്ക് ക്യൂൻ ഓഫ് ഹിൽ സ്റ്റേഷൻ എന്നറിയപ്പെടുന്ന ഊട്ടിയിൽ എത്തിച്ചേരാൻ പറ്റും.
പ്രശാന്ത സുന്ദരമായ അന്തരീക്ഷം. അല്പം കഞ്ചാവ് കൂടെ കിട്ടിയിരുന്നെങ്കിൽ.
റോഡ് ട്രിപ്പ് ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ നിർബന്ധമായും പോയിരിക്കേണ്ട റൂട്ടാണ് മസനഗുഡി വഴി ഊട്ടി.
എന്തുവാടെ നിന്റെ പ്രശ്നം? എന്ത്? ഇനി മിണ്ടിയാ നിന്നെ പിടിച്ചാൽ ഇടിക്കും.
ഈ ഫോറസ്റ്റ് മുഴുവൻ കാടാണല്ലോ.
എന്താ?
പതിനായിരം രൂപയ്ക്ക് തുടങ്ങിയ ട്രിപ്പാണ്, ഇതിനിപ്പോ മുപ്പതിനായിരം രൂപ.
ഞാൻ മൂവായിരം രൂപ ഒറ്റക്കുമായിരുന്നു ട്രിപ്പായിരുന്നു.
ഇതിൽ നിന്ന് നിനക്ക് എന്ത് മനസ്സിലാക്കാം?
എന്തേ?
ജീവിതത്തിൽ വളിച്ചതും കൈപ്പേറിയതും ഇനിയും ബാക്കി.
എന്റെയും കൂടെ വില കളയാതെ പോടൂ.
ആളാവരുത്, എപ്പോഴും ഈ പിള്ളേർ കൂടെ കാണൂല.